പവിത്രതകളേറെ നിറഞ്ഞ ഈ ഒരു മാസത്തിലും ഈ ഒരു ദിവസത്തിലും ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒരുപാട് ആളുകൾ ഉസ്താദെ, ഇപ്പോൾ ഒരു സഹോദരൻ കഴിഞ്ഞ ദിവസം വന്നിട്ട് ഇങ്ങനെ ഭയങ്കര ഭയങ്കര പ്രയാസത്തിൽ പറയുന്നു, സമ്പത്ത് ഇല്ല, കടങ്ങൾ ആണ്, പിന്നെ ഒരുപാട് ലക്ഷക്കണക്കിന് കടം കൊടുക്കാനുണ്ട്, ഇങ്ങോട്ട് തിരിച്ചു കിട്ടാനുണ്ട്, പക്ഷെ ഓരോരോ പ്രതിസന്ധിയാണ്, ഇങ്ങനെ ഒരുപാട് സങ്കടം പറയുന്ന ആളുകളുണ്ട്. അത് നേരിട്ട് പറയുന്നവരുണ്ട്, ഫോണിൽ വിളിച്ച് പറയുന്നവരുണ്ട്, ഇപ്പോൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായി പറയുന്നവരുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു സങ്കടം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മദീന പള്ളിയിലിരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി വന്നിട്ട് പറഞ്ഞു, നബിയേ, എനിക്കും ഭയങ്കര പ്രശ്നമാണ്, എനിക്കും ഭയങ്കര പ്രയാസമാണ്, സങ്കടമാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം ആ സ്വഹാബിക്ക് പറഞ്ഞു കൊടുത്തു. ഇത് നീ പറഞ്ഞോ, ഇത് നീ മുറുകെ പിടിച്ചോ, ഇൻഷാ അള്ളാ സമ്പത്ത് നിന്റെ പുറകെ വരും. രണ്ടാഴ്ച കഴിഞ്ഞില്ല ആ സ്വഹാബി നബി തങ്ങളെ കാണാൻ വന്നിട്ട് പറഞ്ഞു, നബിയേ, എനിക്ക് അൽഹംദുലില്ലാ വലിയ റാഹത്താണ്, സമ്പത്ത് അൽഹംദുലില്ലാ എനിക്കുണ്ട്, എനിക്ക് കിട്ടുന്നുണ്ട് എന്ന് അദ്ദേഹം രണ്ടാഴ്ച രണ്ട് ജുമുഅക്ക് ശേഷം വന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ അനുഭവം സാക്ഷിയാണ് ഇൻഷാ അള്ളാ നമ്മൾ ചൊല്ലിയാൽ ഒരുപാട് സാമ്പത്തിക ഭദ്രത നമുക്ക് കിട്ടുന്ന ഒരു അത്ഭുത ദിക്ർ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അതോടൊപ്പം തന്നെ അതുപോലെ തന്നെ ഒരുപാട് പ്രയാസമാണ്, കടമാണ്, പ്രശ്നമാണ്, സങ്കടമാണ്, ദുഃഖമാണ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. മാനസികമായ ടെൻഷനാണ്. എല്ലാം മാറാൻ ഒരു മൂന്ന് വഴി ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ ലോകത്തിലുള്ള കോടാനുകോടി വരുന്ന മലക്കുകൾ, എല്ലാ ജീവനുള്ള വസ്തുക്കളും അവകൾ ചൊല്ലുന്ന ഒരു തസ്ബീഹുണ്ട്, മലക്കുകൾ ചൊല്ലുന്നൊരു തസ്ബീഹുണ്ട്, ലോകത്തിലെ സർവ്വചരാചരങ്ങളും ചൊല്ലുന്ന ഒരു ദിക്റുണ്ട് ഇൻഷാ അള്ളാ. അതും ഇന്നത്തെ ക്ലാസ് നമുക്കൊന്ന് കേട്ടാലോ? അപ്പം ഇൻഷാ അള്ളാ കേട്ടതനുസരിച്ച് അമൽ ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് തരട്ടെ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോകളൊക്കെ കാണുന്ന, നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായി ദുആ വസിയത്ത് പറയുന്ന, നാം സ്നേഹിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും ഈ ലോകത്തും പരലോകത്തും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള മഹാസൗഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും അൽഹംദുലില്ലാഹ് അള്ളാഹുവിൻ്റെ വലിയ അതിമഹത്തായ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നവരാണ് അല്ലേ? നമ്മളിപ്പോൾ ശ്വാസമെടുക്കുന്നു, ശ്വാസം നിശ്വസിക്കുന്നു അല്ലേ? അതുപോലെ വെള്ളം കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പിന്നെ നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, നമ്മുടെ വീട്, നമ്മുടെ വാഹനം, നമ്മുടെ ആരോഗ്യം എല്ലാം അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളാണ്, നിഅമത്തുകളാണ്. അപ്പോൾ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള നിഅമത്തുകൾക്ക് നന്ദിയുള്ള അടിമയായി നമ്മൾ മാറണം. അതിന് ഏതൊക്കെ രൂപത്തിലാണ്? നിസ്കരിക്കുക, നോമ്പ് പിടിക്കുക, മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യുക, നാവ് കൊണ്ട് അൽഹംദുലില്ലാ എന്നുള്ളൊരു വാക്ക് പറയുക, ഇതൊക്കെ നന്ദി ഉള്ള അടിമകളിൽ പെടാൻ നമ്മെ സഹായിക്കുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ അതങ്ങനെ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെല്ലാം ജീവികളെ സൃഷ്ടിച്ചിട്ടുണ്ടോ, പക്ഷികളാവട്ടെ, അല്ലെങ്കിൽ മൃഗങ്ങളാവട്ടെ, ഇഴജന്തുക്കളാവട്ടെ, സസ്യങ്ങളാവട്ടെ, എല്ലാത്തിനും ജീവനുണ്ട് അല്ലേ? എല്ലാത്തിനും ജീവനുണ്ട്. ഒരു മരം അതിനെ നടുമ്പോൾ തന്നെ അത് മരമായി വളരുന്നതല്ല, ചെറിയൊരു തൈയായിരിക്കും. ആ തൈ അത് വളർന്ന് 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 വളർന്നാണ് എല്ലാവർക്കും കായ്കൾ തരുന്ന, ഇപ്പോൾ മാവാണെങ്കിൽ നമുക്ക് മാങ്ങ തരുന്ന, പ്ലാവാണെങ്കിൽ നമുക്ക് ചക്ക തരുന്ന, അതുപോലെ തന്നെ വാഴയാണെങ്കിൽ നമുക്ക് പഴം തരുന്ന, ഇതൊക്കെയായി മാറുന്നത് അവകൾക്ക് ജീവനുള്ളത് കൊണ്ടാണ്. ജീവനുള്ളത് കൊണ്ടാണ് അവകളിങ്ങനെ വളരുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ആട്, പശു, കോഴി, അതൊക്കെ നമ്മൾ കാണുന്ന ജീവികൾ എല്ലാത്തിനും ജീവനുണ്ട്. ജീവനുള്ള എല്ലാ വസ്തുക്കളും അവയുടേതായ ഭാഷയിൽ അള്ളാഹുവിന് നന്ദി ചെയ്യുന്നവയാണ്. എങ്ങനെ? ജീവനുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് അവരുടേതായ ഭാഷയിൽ നന്ദി ചെയ്യുന്നതാണ്. വിശുദ്ധമായ ഖുർആനിൽ തന്നെ അള്ളാഹു തആല പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്, ഏഴ് ആകാശവും അതുപോലെ തന്നെ ഭൂമിയും സർവ്വ വസ്തുക്കളും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നവയാണ്. എങ്ങനെ? ഏഴ് ആകാശവും ഭൂമിയും മറ്റ് വസ്തുക്കളെല്ലാം അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നവയാണ്. ഏത് ഭാഷയിൽ? അവരുടേതായ ഭാഷയിൽ. പക്ഷേ നമുക്ക് അവരുടെ ഭാഷയൊന്നും മനസ്സിലാവുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ചോദിക്കും, മറ്റ് ജീവികൾക്കും ഭാഷകളുണ്ടോ? ഉണ്ട്. ഇന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ പരസ്പരം ഉറുമ്പുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഉറുമ്പുകൾ അവകളിങ്ങനെ പോകുമ്പോൾ പരസ്പരം ഇങ്ങനെ മുട്ടി മുട്ടി അല്ലെ, മുഖത്തോട് മുഖം മുട്ടി ഇങ്ങനെ പോകുന്നുണ്ട്. അത് അവകൾ പരസ്പരം ആശയ കൈമാറ്റം നടത്തുന്നവയാണ്. ഏത് ജീവികളെടുത്തു നോക്കിയാലും അല്ലെ. ഇപ്പോൾ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചില പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ അവകൾ ഓടി വരുന്നത്, അതായത് ഇപ്പോൾ എന്തെങ്കിലും തിന്നാൻ കിട്ടിയാൽ, അരിയോ എന്തെങ്കിലും ഈ പുഴുവോ എന്തെങ്കിലും തിന്നാൻ കിട്ടിയാൽ ഈ തള്ളക്കോഴി പ്രത്യേക തരത്തിലൊരു ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ അവിടെ ഇവിടെയൊക്കെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഓടി വരാറുണ്ട്. അതുപോലെ തന്നെ തൻ്റെ കിടാവ്, ഈ കിടാവിനെ കാണുമ്പോൾ, തൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ പശുവും ആടുമൊക്കെ പ്രത്യേക തരത്തിലുള്ള ഒരു മുരളിച്ച മുരളാറുണ്ട്. അപ്പോൾ എല്ലാത്തിനും അവയുടേതായ ഭാഷയുണ്ട്. ആ ഭാഷയിൽ എല്ലാ ജീവികളും അള്ളാഹുവിന് ദിക്ർ ചെയ്യുന്നവയാണ്, തസ്ബീഹ് ചൊല്ലുന്നവയാണ്. ഇത് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു തആല നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അതുകൊണ്ട് അത് വിശ്വസിക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉള്ളതാണ്. ഏതൊരു വസ്തുവിനെയും ശുദ്ധിയാക്കുന്ന മറ്റൊരു വസ്തു ഉണ്ടാവൂലേ? ഇപ്പോൾ നമ്മുടെ വസ്ത്രം, ഇപ്പോൾ എൻ്റെ ഈ ഒരു കമീസ്, അതുപോലെ തന്നെ എൻ്റെ തൊപ്പി, എൻ്റെ ഷോള്, അതുപോലെ തന്നെ നമ്മളൊക്കെ ധരിക്കുന്ന ഷർട്ടാവട്ടെ, പാൻറ്റാവട്ടെ, മുണ്ടാവട്ടെ, നൈറ്റി ആവട്ടെ, പർദ്ദയാവട്ടെ, ചുരിദാറാവട്ടെ, ഏത് വസ്ത്രമാണെങ്കിലും അതിൽ അഴുക്കുണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യും? സോപ്പോ സോപ്പ് പൊടിയോ ഉപയോഗിച്ച് നമ്മൾ കഴുകും. എന്തിനാണ്? വേഗം അഴുക്ക് പോവാൻ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വസ്തുക്കളിലൊക്കെ, ഇത് ഇരുമ്പല്ല, ഇതൊരു എനിക്ക് തോന്നുന്നു മറ്റേ നമ്മുടെ ഇതാണ് പ്ലൈവുഡാണ്, അതിൽ മൈക്ക് ഒട്ടിച്ചേക്കുവാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും അഴുക്ക് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ചെറിയ എണ്ണ ഒരു തുണിയിലെടുത്തിട്ട് അതിങ്ങനെ തുടച്ചാൽ അതിൻ്റേതായ കളർ കിട്ടും. അതുപോലെ നമ്മുടെ ജനൽ അതൊക്കെ ഇരുമ്പുണ്ട്, ഇരുമ്പിൻ്റെ ഭാഗമൊക്കെ തുരുമ്പ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അത് അതിൻ്റേതായ രൂപത്തിൽ തുരുമ്പ് മാറാനുള്ള ഒരുപാട് വസ്തുക്കളുണ്ട്. അപ്പോൾ ഏത് വസ്തുവിനെയും ശുദ്ധിയാക്കാൻ പറ്റുന്ന മറ്റൊരു വസ്തുവുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും ശുദ്ധിയാക്കാൻ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ഒരു വസ്തുവാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഹൃദയത്തിൽ അസൂയ ഉണ്ടാകും, അതുപോലെ തന്നെ അഹങ്കാരമുണ്ടാകും, കുശുമ്പുണ്ടാകും, ഡെമ്പുണ്ടാകും, അല്ലേ? അതിനൊക്കെ നമുക്ക് ശുദ്ധിയാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അള്ളാഹുവിന് ദിക്ർ ചെയ്യുക എന്നുള്ളത്. നിരവധി ദിക്റുകൾ നമ്മുടെ വീഡിയോകളിലൂടെ നമ്മൾ പറയാറുണ്ട്. എത്രയോ ദിക്റുകളാണ്. ചില സഹോദരിമാരും ചില സഹോദരങ്ങളൊക്കെ നേരിട്ടിങ്ങനെ കാണുമ്പോൾ അവർ പറയും, ഉസ്താദേ, നിങ്ങൾ വീഡിയോയിൽ പറയുന്ന എല്ലാ ദിക്റുകളും ഞങ്ങൾ എഴുതിയെടുത്ത് പറയാറുണ്ട് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വൈകുന്നേരത്തെ മജ്ലിസിൽ എത്രയോ ആളുകൾ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ദിക്റുകൾ നമ്മുടെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ, ഒരുപാട് ദിക്റുകൾ. അപ്പോൾ എല്ലാം ഒരുപക്ഷെ നമ്മൾ എല്ലാ ദിവസവും പറയുന്നില്ലെങ്കിലും ചില ദിക്റുകൾ ചില ആളുകൾക്ക് പ്രത്യേകം എന്താണ് ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു ഹജ്ജിന് പോയ ഒരു സഹോദരി അവർ ഫോണിൽ ഒരു മെസ്സേജ് അയച്ചിരുന്നു, ഉസ്താദെ, നിങ്ങൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ 6 ലക്ഷത്തോളം പ്രാവശ്യം പറയുന്ന പ്രതിഫലം കിട്ടുന്നൊരു സ്വലാത്ത് ഞാനത് ഒരുപാട് ചൊല്ലുമായിരുന്നു, പക്ഷെ അത് മറന്നുപോയി, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ പല സഹോദരന്മാരും പല ദിക്റുകളൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ ഓരോ ആളുകൾക്കും നമ്മൾ പറയുന്ന എല്ലാ ദിക്റുകളും ചെല്ലാൻ പറ്റുന്നില്ലെങ്കിലും ചില ദിക്റുകളൊക്കെ അവർക്ക് ഭയങ്കര പെട്ടെന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ പെട്ടെന്ന് മനഃപ്പാഠമാക്കാൻ പറ്റും. അപ്പോൾ ദിക്റുകൾ പല രൂപത്തിലുണ്ട്. ദിക്റുകൾ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും നമ്മുടെ സമ്പത്ത്, നമ്മുടെ കുടുംബം എല്ലാത്തിനും കാവൽ കിട്ടുന്ന, അല്ലെങ്കിൽ അതൊക്കെ എല്ലാവിധത്തിലുള്ള ആപത്തുകളെ തൊട്ടുള്ള കാവൽ കിട്ടുന്ന വലിയ ഒരു പരിചയമാണ്. ഇപ്പോൾ നമ്മൾ ദിക്റുകൾ എടുത്തു നോക്കിയാൽ ദിക്ർ എന്ന് പറഞ്ഞാൽ എന്താ? ദിക്ർ എന്ന വാക്കിൻ്റെ അർത്ഥം സ്മരണ എന്നാണ്. അള്ളാഹുവിന് ദിക്ർ ചെയ്യുക, അള്ളാഹുവിന് ദിക്ർ പറയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹുവിനെ ഓർക്കുക. ദിക്ർ എന്ന് പറഞ്ഞാൽ ഓർക്കുക എന്നാണ് ഏകദേശം അതിൻ്റെ അർത്ഥം. അപ്പോൾ നിസ്കരിക്കുമ്പോൾ നമ്മൾ അള്ളാഹിനെ ഓർക്കുന്നു, നോമ്പ് പിടിക്കുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുന്നു, ഖുർആൻ ഓതുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുന്നു. അപ്പോൾ ഇതൊക്കെ ദിക്റുകളാണ്. പക്ഷേ ദിക്ർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഓടി വരുന്നത് എന്താണ് അല്ലെ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ, അങ്ങനെയുള്ള ദിക്റുകളാണ്. അപ്പോൾ നമുക്ക് ദിക്റുകളെ മൂന്ന് രൂപത്തിലാക്കാം. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന ചില ദിക്റുകളുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കൂട്ടം ദിക്റുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ജീവിതത്തിൽ ചൊല്ലിയിരുന്ന ചില ദിക്റുകളുണ്ട്. മറ്റൊരു കൂട്ടമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില ആളുകൾക്ക് സ്പെഷ്യലായി പറഞ്ഞു കൊടുത്ത ചില ദിക്റുകളുണ്ട്.
അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരുന്ന ചില ദിക്റുകളുണ്ട്. അതുപോലെ തന്നെ മുത്തുറസൂൽ നമുക്ക് ഇവിടുത്തെ ജീവിതത്തിൽ സ്ഥിരമായി പറഞ്ഞിരുന്ന ചില ദിക്റുകളുണ്ട്. മറ്റ് ഒരു കാറ്റഗറിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില വ്യക്തികൾക്ക് മാത്രം അവർക്ക് ചൊല്ലാൻ വേണ്ടി, അവർ ചോദിക്കുമ്പോൾ അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന ചില ദിക്റുകളുണ്ട്. അത്തരത്തിൽ നബിതങ്ങൾ ചില ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ദിക്റുകൾ ചൊല്ലിയാൽ വളരെയധികം പ്രതിഫലമാണ്, വളരെയധികം പ്രതിഫലമാണ്. നമുക്കറിയാം, ഈ ജോലിയില്ലാത്ത എത്രയോ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇപ്പോൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ നോക്കിക്കേ, എത്രയോ കമൻറ്റാണ്, ഉസ്താദേ നല്ലൊരു ജോലിയില്ല, ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ ദുആ ചെയ്യണം, നല്ലൊരു ജോലി കിട്ടാൻ ദ്വാരക്കണം, മക്കൾക്ക് നല്ല ജോലി കിട്ടാൻ, ഭർത്താവിൻ്റെ ജോലിയിൽ ബർക്കത്ത്. ഈ ജോലി ജോലി എന്നുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ജോലി ഇല്ലാത്തവരുണ്ട്. അതുപോലെ തന്നെ ജോലിയുണ്ട്, ഒരു ജോബ് കിട്ടിയിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഒന്നും തികയുന്നില്ല, ഒന്നും ആകുന്നില്ല. അന്നന്നുള്ള കാര്യങ്ങൾ ചെലവഴിച്ച് അന്നന്നുള്ള കാര്യങ്ങൾ നടന്നു പോകുന്നു, അല്ലാതെ നീക്കുബാക്കിയായി ഒന്നുമില്ല. പിന്നെയോ കച്ചവടം നഷ്ടത്തിലാണ്, കൈനീട്ട കച്ചവടം പോലും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞ എത്രയോ സഹോദരന്മാരുണ്ട്. അതുപോലെ തന്നെ പൈസ ഒരുപാട് കൊടുത്തിട്ടുണ്ട്, കടം കൊടുത്തിട്ടുണ്ട്, തിരിച്ചു കിട്ടുന്നില്ല. അതുപോലെ ഒരുപാട് കടങ്ങളുണ്ട്, അത് വീട്ടാൻ എങ്ങനെയാണ് വീട്ടേണ്ടതെന്നറിയില്ല. അതുപോലെ തന്നെ ശമ്പളം കെട്ടിക്കിടക്കുകയാണ്. ഈ പ്രവാസികളായ പലരും വിളിച്ചിങ്ങനെ സങ്കടം പറയുന്നുണ്ട്, ശമ്പളം ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്, തന്നിട്ടില്ല, 3, 4, 6 മാസമായിട്ട് ഇതുവരെ ശമ്പളം കിട്ടാത്ത അത്രയും പ്രയാസത്തിൽ കഴിയുന്ന ആളുകളുണ്ട്. അപ്പോൾ തടസ്സങ്ങൾ, പ്രയാസങ്ങൾ നമ്മളിൽ നിന്നും വിട്ടുപോവണം. അതിനൊരു വഴിയുണ്ട്. സാമ്പത്തികമായ ഭദ്രത നമുക്ക് ഉണ്ടാവണം. കുറേ കാശ് കിട്ടണം അങ്ങനെയല്ല, കുറേ പൈസ കിട്ടണം അങ്ങനത്തെ ആഗ്രഹമല്ല, അത് അത്യാഗ്രഹം എന്ന് പറയും. നമുക്ക് നമ്മുടെ കുടുംബം അൽഹംദുലില്ലാ ഒരു പ്രയാസമില്ലാതെ മുന്നോട്ട് പോകണം. അതിന് ചെറിയൊരു ജോലി, ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന നല്ലൊരു വരുമാനം, അതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. മാത്രമല്ല മറ്റൊരാളുടെ മുന്നിൽ പോയി കൈനീട്ടേണ്ടി വരുന്നൊരവസ്ഥ അതുണ്ടാവാൻ പാടില്ല, അല്ലേ? അതായത് നമ്മുടെ മകളുടെ കല്യാണം നടക്കുന്നു, വീട് പണി നടക്കുന്നു, ആരുടെയെങ്കിലും മുമ്പിൽ പോയിട്ട് എന്തെങ്കിലും തരണേ അങ്ങനെ ചോദിക്കുന്ന ഒരു അവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ, ആമീൻ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതെ നമുക്ക് അൽഹംദുലില്ലാ നമുക്കൊരാവശ്യം വന്നാൽ നമ്മുടെ സമ്പത്ത് കൊണ്ട് അതൊക്കെ നിർവഹിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സാമ്പത്തിക ഭദ്രത എനിക്കും നിങ്ങൾക്കും ഉണ്ടാവണം. അള്ളാഹു തആല അതിന് നമുക്ക് തൗഫീക്ക് തരട്ടെ. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാം. മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തേത് നമ്മളൊക്കെ ചെയ്യുന്നതാണ്, പലരും ചെയ്യുന്നതാണ്, പലരും അറിയാം ഇത് ചെയ്യണമെന്ന്, പക്ഷേ അങ്ങനെ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. ഒന്നാമത്തെ കാര്യം, എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ സൂറത്തുൽ വാഖിഅ നിത്യമാക്കുക. സൂറത്തുൽ വാഖിഅ നമുക്കറിയാം, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബിയ, അദ്ദേഹം ഇങ്ങനെ മരണക്കിടക്കയിൽ ആണ്, ഇപ്പൊ മരിക്കും എന്നുള്ള അവസ്ഥയാണ്. അദ്ദേഹത്തിൻ്റെ പെൺമക്കളാണ്, അദ്ദേഹത്തിനുള്ളത് പെൺമക്കളാണ്. പെൺമക്കളൊക്കെ ഇങ്ങനെ ചുറ്റുമിരുന്ന് ഇങ്ങനെ സങ്കടപ്പെടുകയാണ്.
അപ്പോഴാണ് അന്നത്തെ ഖലീഫയാകുന്ന മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു, മൂന്നാമത്തെ ഖലീഫ, അദ്ദേഹം അങ്ങോട്ട് വന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ മരിക്കാൻ കിടക്കുകയാണ്, ഇങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ട്, ഒരു വിഷമത്തിൻ്റെ മുഖത്തിലാണ്. അപ്പോൾ ഈ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ മരിക്കാൻ കിടക്കുന്ന ഇബ്നു മസ്ഊദ് സ്വഹാബിയോട് ചോദിച്ചു, ഇബ്നു മസ്ഊദ്, നിങ്ങളെന്താ ഇങ്ങനെ കരയുന്നത്? നിങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞ് നിങ്ങളുടെ ഈ പെൺമക്കൾ ദാരിദ്ര്യത്തിലാകും, അവരെങ്ങനെ കഴിയും എന്നോർത്താണോ നിങ്ങൾ കരയുന്നത്? ആ സമയത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്കങ്ങനെ ഒരു ചിന്തയേ ഇല്ല. എൻ്റെ മക്കളുടെ കാര്യത്തിൽ അവരെ ഇനി എങ്ങനെ ജീവിക്കും എന്ന കാര്യത്തിൽ എനിക്കൊരു ടെൻഷനുമില്ല. കാരണം അവരുടെ കാര്യം ഒരു രൂപത്തിലും പ്രയാസമില്ലാതെ പോവാനുള്ള പോംവഴി, അതിനുള്ള എളുപ്പവഴി ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചോദിച്ചു, അതെന്താണ്? അത് സൂറത്തുൽ വാഖിഅയാണ്. സൂറത്തുൽ ഗിന എന്നറിയപ്പെടുന്ന സൂറത്തുൽ വാഖിഅ, ഐശ്വര്യം നമ്മളിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരുന്ന, നമുക്ക് എല്ലാവിധത്തിലുള്ള ഖൈർ ബറക്കാത്തുകൾ അടുപ്പിച്ചു കൊണ്ടുവരുന്ന സൂറത്താണ് സൂറത്തുൽ വാഖിഅ. അപ്പോൾ ഒന്നാമതായി ചെയ്യേണ്ടത് ഇൻഷാ അള്ളാഹ് ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുക, മറന്നു പോവണ്ട. അത് കുടുംബത്തിൽ ആരെങ്കിലും ഒരാളെങ്കിലും എന്തായാലും ഓതിയിരിക്കണം കേട്ടോ. അത് വല്ലാത്തൊരു സൂറത്താണ്. ആ ഓതുന്ന കുടുംബത്തിലും കുടുംബാദികളിലും എല്ലാവർക്കും വലിയ ഖൈറും ബർക്കത്തുണ്ടാകും. രണ്ടാമത്തെ കാര്യം ഇസ്തിഗ്ഫാറാണ്. ഉസ്താദ് ഞങ്ങൾ ചൊല്ലുന്നുണ്ട്. എപ്പോഴാണ് നമ്മൾ ചൊല്ലുന്നത് ഇസ്തിഗ്ഫാർ? എപ്പോഴാണ് നമ്മൾ ചൊല്ലുന്നത്? നിസ്കാരം അല്ലെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും, സലാം വീട്ടിൽ കഴിഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, ഒരു 3 അസ്തഗ്ഫിറുല്ലാഹ് പറയും അല്ലേ? അസ്തഗ്ഫിറുല്ലാഹ് എന്നല്ല, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയണം. അപ്പോൾ ആ ഇസ്തിഗ്ഫാർ ഇൻഷാ അള്ളാഹ് നമുക്ക് രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞും അതുപോലെ വൈകിട്ട് ഉറങ്ങുന്നതിന് മുമ്പ്, അതായത് രാത്രി ഉറങ്ങുന്നതിന് മുമ്പും രണ്ട് രാവിലെയും വൈകിട്ടും അതിൻ്റെ ഇടയ്ക്ക് സമയം കിട്ടുവാണെങ്കിൽ അപ്പോഴും ഒരു 100 വട്ടം വീതം ഇസ്തിഗ്ഫാർ നമ്മെ കൊണ്ട് പറയാൻ പറ്റുമോ? എങ്കിൽ നമ്മൾ വിജയിച്ചു. ഒരാൾ ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹ് എന്നോ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നോ ഒരാൾ എത്രമാത്രം അധികരിപ്പിക്കുന്നോ അത്രമാത്രം നിഅമത്തുകൾ കിട്ടിക്കൊണ്ടിരിക്കുമെന്നാണ്. അതാണ് ഇസ്തിഗ്ഫാറിന്റെ പ്രതിഫലം. ഇസ്തിഗ്ഫാറിന്റെ പ്രതിഫലം ഒരുപാടുണ്ട്, നമ്മൾ പല വീഡിയോയിൽ പറഞ്ഞതാണത്. അപ്പൊ ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചൊല്ലും തോറും, നമ്മളത് ചൊല്ലും തോറും നമുക്ക് ഇങ്ങോട്ടിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഒറ്റ പ്രാവശ്യമല്ല, അതിങ്ങനെ എത്രമാത്രം അധികരിപ്പിക്കുന്നു അത്രമാത്രം ഇങ്ങോട്ട് അള്ളാഹു തആല തന്നുകൊണ്ടിരിക്കും. മക്കളില്ലാതെ വിഷമിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്ക് വലിയൊരു മരുന്നാണ്, ആത്മീയമായ മരുന്നാണ് രാവിലെയും വൈകിട്ടും 100 വട്ടം മുടങ്ങാതെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നിങ്ങനെ പറയുക. നമുക്കൊരു കാര്യം നിർവഹിച്ച് കിട്ടാനുണ്ട്, ഒരു ജോലി, അല്ലെങ്കിൽ എന്താണ് നമുക്കൊരു സ്കോളർഷിപ്പ് കിട്ടാനുണ്ട്, ഒരു സർട്ടിഫിക്കറ്റ് ശരിയായി കിട്ടാനുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? അതിങ്ങനെ മനസ്സിൽ കണ്ട് ഇസ്തിഗ്ഫാർ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം 100ഉം മറ്റൊരു റിവായത്തിൽ 70 വട്ടവും ഇസ്തിഗ്ഫാർ ഒരു ദിവസം നബി തങ്ങൾ പറയുമായിരുന്നു. തെറ്റുകൾ പൊറുക്കപ്പെടും, അതുപോലെ തന്നെ ബോണസായി നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു തആല ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുമ്പോൾ തരുന്നതാണ്. ഇനി മൂന്നാമതായി പറയുന്നതാണ് നമ്മുടെ വിഷയം. ഒരിക്കൽ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ്, അന്ന റജുലൻ, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു. എന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാ, നബിയെ, ഇന്ന ദുന്യാ അദ്ബറത്ത് അന്നി, ദുന്യാവ് എന്നെ തൊട്ട് ഓടിപ്പോവുകയാണ്, എനിക്ക് ഒരു തരത്തിലുള്ള സമ്പത്തും എൻ്റെ കയ്യിലില്ല, ഒരുപാട് കടങ്ങളുണ്ട്, സമ്പത്തില്ല, അത് കടം വീട്ടണമെന്ന് എങ്ങനെയെന്ന് അറിയില്ല, ഭയങ്കര പ്രയാസത്തിലാണ് നബിയെ, ഭയങ്കര കഷ്ടത്തിലാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരു സ്വഹാബി വന്ന് നബിയോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിക്ക് പറഞ്ഞു കൊടുത്തത്, അതാ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞത്, ചില ദിക്റുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില ആളുകൾക്ക് സ്പെഷ്യലായി പറഞ്ഞു കൊടുക്കും. അങ്ങനെ സ്പെഷ്യലായി പറയുന്ന ദിക്റുകൾക്ക് അല്പം വീര്യം കൂടുതലാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സ്വഹാബി വന്ന് പറയുന്നു, നബിയെ, എൻ്റെ കയ്യിൽ സമ്പത്ത് കിട്ടുന്നില്ല, എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ, കുടുംബത്തെ പോറ്റാൻ, അതുപോലെ തന്നെ അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ, വസ്ത്രം കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല നബി, ഞാൻ എന്ത് ചെയ്യും? ജോലി ഏതും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എടോ, മലക്കുകൾ മുഴുവൻ മലായിക്കത്തുകളും അതുപോലെ തന്നെ ലോകത്തുള്ള ജീവനുള്ള എല്ലാ വസ്തുക്കളും തസ്ബീഹ് ചൊല്ലുന്നവയാണ്. അവകൾ ചൊല്ലുന്ന ഒരു തസ്ബീഹ്, ആ മലക്കുകളും മറ്റു വസ്തുക്കളും എല്ലാവരും ചൊല്ലുന്ന ഒരു ദിക്റുണ്ട്. ആ ദിക്ർ നീയും ചൊല്ലിയാൽ സമ്പത്ത് ദുന്യാവ് നിന്റെ പുറകെ വരും, നീ ദുന്യാവിൻ്റെ പുറകെ പോകേണ്ടി വരില്ല, സമ്പത്ത് നിന്നെ തേടി വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് രാവിലെ സ്വബാഹൻ വമസാഅൻ, രാവിലെയും വൈകിട്ടും മിഅത്ത മറ, 100 പ്രാവശ്യം വീതം നീ പറയണം എന്ന് പറയും. പ്രത്യേകിച്ച് സുബ്ഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ, അതുപോലെ തന്നെ കിടക്കുന്നതിന് മുമ്പ് നീ പറയണം. എന്ത് പറയണം? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്. നമ്മൾ ചൊല്ലാറുണ്ട് ഈ ദിക്ർ അല്ലേ? നമ്മൾ ചൊല്ലുമ്പോൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്നാണ് ചൊല്ലാറ് അല്ലേ? വബിഹംദിഹി എന്ന ഒരു വാചകം കൂടി നമ്മൾ ചേർക്കാറുണ്ട്. അങ്ങനെയും ചൊല്ലാം, ഇങ്ങനെയും ഹദീസിൽ വന്നിട്ടുണ്ട്, അങ്ങനെയും നമുക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്, ഉന്നതനായ അല്ലാഹുവിനെ ഞാൻ സ്തുതിക്കുന്നതോടൊപ്പം തന്നെ അവൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്. അതുപോലെ തന്നെ അല്ലാഹു എൻ്റെ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ എന്നാണ് ഈ ഒരു തസ്ബീഹിൻ്റെ, ഈ ഒരു ദിക്റിൻ്റെ അർത്ഥം. ഒന്ന് പറഞ്ഞേ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്. നിസ്കാരമില്ലാത്ത ഉമ്മമാർക്കും ഈ ഒരു തസ്ബീഹ് പറയാവുന്നതാണ്. ഇങ്ങനെ രണ്ട് ജുമുഅ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ്, നമ്മളെ ഭാഷ പറഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞ് ആ സ്വഹാബി വന്നു. എന്നിട്ട് പറയുന്നു, നബിയേ, ദുന്യാവ് എൻ്റെ പുറകെയാൻ, സമ്പത്ത് അൽഹംദുലില്ലാ വന്നിട്ടുണ്ട്, എനിക്ക് സമ്പത്ത് മതിയാകുന്നുണ്ട്. അതുകൊണ്ട് ഇത് സ്വഹാബിമാർ ചൊല്ലി അവർക്ക് അനുഭവമുണ്ടായതാണ്. നമ്മളും ഇൻഷാ അള്ളാഹ് മറന്നു പോവണ്ട. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്. അപ്പൊ അങ്ങനെ ചൊല്ലാം, വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് അങ്ങനെയും ചൊല്ലാവുന്നതാണ്. മീസാനിൽ ഭാരം തൂങ്ങാൻ, അതുപോലെ തന്നെ തെറ്റുകൾ പൊറുക്കപ്പെടാൻ, അതുപോലെ ടെൻഷൻ, കടം, അതുപോലെ തന്നെ എല്ലാ പ്രതിസന്ധികൾക്കുമുള്ള ഒരു പരിഹാരമാണ് ഈ ഒരു ദിക്ർ. ഇൻഷാ അല്ലാഹ് ചൊല്ലൂലേ? ചൊല്ലിക്കോ, വലിയ ഖൈർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ മൂന്ന് കാര്യം നമ്മൾ പറഞ്ഞു. ഒന്ന് സൂറത്തുൽ വാഖിഅ, രണ്ട് ഇസ്തിഗ്ഫാർ, മൂന്നാമത്തേത് ഈ ദിക്ർ. ഈ ദിക്ർ മലക്കുകൾ ചൊല്ലുന്ന ദിക്റാണ്, മലക്കുകളുടെ തസ്ബീഹാണ്. ലോകത്തിലെ എല്ലാ ജീവനുള്ള വസ്തുക്കളും ചൊല്ലുന്ന തസ്ബീഹിൽ പെട്ട ഒന്നാണിത്. അപ്പോൾ അൽഹംദുലില്ലാ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിച്ചത്. ദിക്ർ, അതിൻ്റെ ദിക്ർ ചൊല്ലുന്നതിൻ്റെ നേട്ടം, മഹത്വമൊക്കെ പഠിച്ചു. ഈ ദിക്റൊക്കെ ചൊല്ലുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പരമാവധി നല്ല ആത്മാർത്ഥതയോട് ചൊല്ലും. ചുമ്മാ നാവ് കൊണ്ടിങ്ങനെ പറയുന്നുണ്ടെന്നല്ലാതെ മനസ്സിൽ തട്ടി നമ്മൾ പറയുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് വലിയ കൂലി അള്ളാഹു നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും തരും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ നിസ്കാര കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമാക്കണം. അതുപോലെ തന്നെ നോമ്പ് പിടിക്കാൻ പറ്റും. ഇന്ന് നോമ്പുള്ള ആളുകളുണ്ടാകും അൽഹംദുലില്ലാ. അപ്പോൾ സുന്നത്തായ നോമ്പുകളൊക്കെ പറ്റുന്ന ദിവസം പോലെ പിടിക്കുക. ദുൽഹിജ്ജ മാസമാണ്, അതൊക്കെ അവസാനിക്കാൻ പോകുന്നു. മുഹറം മാസമൊക്കെ വരുന്നു അൽഹംദുലില്ലാ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കും അതുപോലെ നമ്മുടെ ഹാജിമാർ എല്ലാവർക്കും അള്ളാഹു തആല ഖൈറും ബറക്കത്തും റാഹത്തും കൊടുക്കട്ടെ. ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു തആല ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും അള്ളാഹു തആല ദൂരീകരിച്ച് കൊടുക്കുമാറാവട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.